സ്വാമിയേ ശരണമയ്യപ്പ. നല്ലതു വരുത്തുക നമുക്കു നിലവയ്യ, നല്ല വഴിയെങ്കലരുളിടുക തെളിഞ്ഞു. അല്ലലകലേണമതിനായിക തൊഴുന്നേ, ചൊല്ലിടുന്ന ശബരിമലയാണ്ട നിലവയ്യ. ശബരിമല അയ്യനുടെ ആജ്ഞകൾ നടത്തും ഗിരിമുകളിൽ മാളികയാമർന്നരുളുമമ്മേ. വൈരികളെയൊക്കെയുമകറ്റിയടിയത്തെ കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. മന്ത്രമറിയാമമരുന്നുമറിയാതെ മറ്റൊരുവനുണ്ടു തുണയൊന്നുമറിയാതെ ചിന്തയിലെനിക്കരിയ സേവ ബലമില്ലേ, ചൊല്ലിടുന്ന ശബരിമലയാണ്ട നിലവയ്യ. ശിവ ശിവമാലയ്ക്കു കരയേറുമൊരു നേരം ചില ഗുഹവാനങ്ങളതിൽ മേവിന മൃഗത്താൽ അവശതകളൊന്നുമണയാതെ അടിയത്തെ കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. വാരണമൃഗം കരടി വൻപുലികൾ പാമ്പും ഘോരതരമായ വനഭൂമിയിൽ നടക്കും നേരുടയവർക്കൊരു ഭയങ്ങളണയാതെ കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. എന്നുടെ മഹാദുരിതമൊക്കെയുമൊഴിപ്പാൻ വന്മലകൾ കല്ലുകൾ ചവിട്ടി വലയുന്നേ. ഒന്നു തുണയൊറ്റൊരു വാരം മമ തെളിഞ്ഞു കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. ശബരിമല അയ്യനുടെ ആജ്ഞകൾ നടത്തും ഗിരിമുകളിൽ മാളികയാമർന്നരുളുമമ്മേ. വൈരികളെയൊക്കെയുമകറ്റിയടിയത്തെ കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. കാത്തരുൾക ശബരിമലയാണ്ട നിലവയ്യ. സ്വാമിയേ ശരണമയ്യപ്പ.